അച്ഛൻ ഉള്ളി നുറുക്കുക, അല്ല ഉള്ളി നേരാക്കുക.
ഉള്ളി ശരിയാക്കാം. വലിയ മഴ വരുന്നുണ്ട്, ഒട്ടും മഴ വരുന്നുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെ സ്കൂളിൽ പോവുക?
ഏ?
ഞാൻ എങ്ങനെ സ്കൂളിൽ പോവുക?
കോട്ടിട്ടിട്ട്.
അത് ശരി. മഴ വരുന്നുണ്ടേ.
കുഴപ്പമില്ല, അതിന് മഴ വരുന്നുണ്ട്. മഴ ഇനി എപ്പോഴും വരും. അതുകൊണ്ട് സ്കൂൾ കളയാൻ പറ്റുമോ?
ആ ആ.
എന്നോട് പറയണ കേട്ടോ അമ്മ, കാലവർഷം കഴിയണവരെ സ്കൂളിൽ പോണ്ടെന്ന്.
നല്ല കാര്യമാണത്.
നല്ല മഴ വരുന്നേ.
ഇന്നൊരു വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ. സൂപ്പർ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു വെണ്ടയ്ക്ക കറി. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന വെച്ചാൽ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കട്ടാ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല മഴയും വരുന്നുണ്ട്.
അമ്മ രണ്ട് പൊട്ട് വെച്ചിരിക്കുന്നുണ്ട് കുഞ്ഞു കുഞ്ഞു. ഇത് എന്താണ്?
അത് ശരി, ആ ശരി. അപ്പം അതാ കണ്ടില്ലേ.
രാവിലെ തിക്കും തിരക്കാണ്. പക്ഷേ വലിയ മഴ വരുന്നുണ്ട് ചേട്ടാ.
ഒളിച്ച് പോയി മഴയിൽ.
വലിയ മഴ വരുന്നു.
ഇന്നലത്തെ മഴ കാണണം.
അടിപൊളി മഴ.
ഒന്നും സംഭവിച്ചില്ല
ഇത്
ഭാഗ്യത്തിന്. വെള്ളപ്പൊക്കം വന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
വരാനാവുന്നുള്ളൂ.
അതിന് സമയമുണ്ട്.
ഇതൊക്കെ നേരാക്കി എടുക്കട്ടെ.
നേരാക്കി.
എന്താ അമ്മ ചെയ്യണത്? തേങ്ങ ചിരകണേ?
തേങ്ങ തരട്ടെ. പയർ തോരൻ വെക്കണേ. പച്ചപ്പയർ. നല്ല മഴ, സൗണ്ട് കേൾക്കില്ല.
ആ
മഴ നോക്ക്.
ലൈറ്റ് ഇട്ടാ അപ്പ വരെ ഈച്ച.
അത്
ഫോണിൽ ഫ്ലാഷ് ലൈറ്റ് ഇട്ടാൽ ഈച്ച വരുന്നു.
വരുമോ?
അടുപ്പ് കത്തിക്ക.
വെണ്ടയ്ക്ക കറി വെക്കാട്ടാ.
ആ
സൗണ്ട് കേൾക്കുണ്ടാവോ മഴ?
അതെ.
വെണ്ടയ്ക്കൊന്ന് വറുത്തെടുക്കാട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ചെണ്ണ, വെളിച്ചെണ്ണ.
കുറച്ചെണ്ണ. എനിക്ക് വെണ്ടയ്ക്ക ഇടുക. ഒന്ന് വഴണ്ട് വരട്ടേട്ടാ.
എന്തായി?
നമ്മുടെ വെണ്ടയ്ക്ക വഴണ്ട് വന്നു കേട്ടാ.
ആ നീ കോരി എടുക്ക.
കോരി എടുക്കട്ടെ. ഞാൻ അതേ എണ്ണയ്ക്ക് തന്നെ നോക്കൂ.
കടുകിട്ട് കൊടുക്കാട്ടാ. നല്ല മഴ പുറത്ത്. ഉലുവ ഇട്ട് കൊടുക്കാട്ടാ. കാൽ ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 3-4 വറ്റൽമുളക്, കറിവേപ്പില, 5-6 വെളുത്തുള്ളി, ഒരു 10 ചെറിയ ഉള്ളി. എന്താ മഴ തകൃതിയായി പെയ്യുന്നത്.
ഉം. നല്ല അസല് മഴയാണ്.
അച്ഛൻ വന്നാ കടയ്ക്ക് പോയതാണ്.
ഇല്ല. ആ വന്നു.
മഴ കാണിച്ചു. നന്നായി വഴറ്റട്ടെ.
ആ. മഴന്നാ?
ആ ഉള്ളി വഴണ്ട് വന്നിട്ടാ. ഇനി പുളിയില്ലാത്ത തക്കാളി
ഉം.
ഇത് നന്നായി വഴണ്ട് വരട്ടെ.
മഴണ്ട് വന്നാ?
തക്കാളിയൊക്കെ വഴണ്ട് വന്നിട്ടാ. തീ കുറച്ച് വെക്കുക, കേക്കോ മഴയത്ത്.
ആ. ആ.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഓക്കെ.
ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ എൻ്റെ സാമ്പാർ പൊടി ഇട്ടാ.
ആ. ഹോം മെയ്ഡ് സാമ്പാർ പൊടി.
അതെ, നമ്മുടെ പുളിവെള്ളം ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കേട്ടാ.
ഉം.
പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നന്നായി തിളക്കട്ടെ. നമ്മുടെ ചാറ് തിളച്ചു.
ഉം.
ഇനി വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടാ.
ഉം.
വറുത്ത് വെച്ച വെണ്ടയ്ക്ക
ഉം.
ഒന്നും കൂടി തിളക്കട്ടെ കേട്ടാ.
ഓക്കേ.
വെണ്ടയ്ക്ക കറി റെഡി ആയിട്ടാ. സൂപ്പർ വെണ്ടയ്ക്ക കറി. സാമ്പാറിൻ്റെ മണം. ഞാൻ പയറ് തോരൻ വെക്കട്ടെ കേട്ടാ.
ഉം.
അല്ല വെക്കട്ടെ.
മഴ നോക്കി ഇടി പൊട്ടുന്നു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ, ചൂടാവട്ടെ.
കുറച്ച്
കുറച്ച് കടുക്,
വറ്റൽമുളക്.
വറ്റൽമുളക്, കറിവേപ്പില, ഒരു സവാള, മൂന്നാല് പച്ചമുളക്,
പച്ചയായിരുന്നു കൊണ്ടുവന്നപ്പോ.
പഴുത്ത് പഴുത്ത്
അപ്പം നമുക്ക് പഴുത്ത മുളകെന്ന് പറയാം. എന്താണ്?
വഴണ്ട് വരട്ടെ.
എന്തായി?
പയർ,
ഇട്ട് കൊടുക്ക.
ഈ പയറിൽ അങ്ങനെ വെള്ളമാണ്.
മറ്റേ കടുമ്പച്ച പയർ വേണം, എനിക്കതാ ഇഷ്ടം.
ആ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത്.
ഉപ്പ് കൂട്ടൻ ഇട്ട് കൊടുത്തു.
എന്താ അച്ഛൻ കേടൊക്കെ അരിഞ്ഞിട്ടുണ്ടാ?
അച്ഛനാണ് അരിഞ്ഞത്. നോൺ ഇട്ടുണ്ടച്ചാ.
വേഗട്ടേട്ടാ.
എന്താ ഉപ്പേരിയായ?
ഉപ്പേരിയായിട്ടാ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ.
തേങ്ങ ഇട്ടിട്ട് പയറുപ്പേരി,
തേങ്ങ ഉണ്ടായിരുന്നു, തേങ്ങ ഇടാത്ത ചാറ് കറി.
തേങ്ങയിട്ട പയറുപ്പേരി.
ചോറ് തട്ടെ,
ഓക്കെ, ആയാ?
ചോറ് തട്ടെ.
എന്താ മഴ?
മഴയോ മഴ.
ആ, എന്തൊരു മഴയത്.
പയറ് തോരൻ ഇതാ സൂപ്പറാണ് കേട്ടോ.
ബീൻസ് പോലുണ്ട്.
നമ്മുടെ വെണ്ടയ്ക്ക കറി തേങ്ങയില്ലാത്തത്. വാ ഓടി വായോ.
ഞാനെല്ലാം എന്താണ് തിന്നുന്നു.
ചൂടുണ്ട് കേട്ടോ.
സൂപ്പർ, നല്ല ചൊടിയുള്ള കൂട്ടാനാ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൊടിയുള്ള കൂട്ടാൻ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ണട്ടെ, ഏട്ടനും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റ.
എന്താ ചെയ്യും?
എന്നാ.